മദർ തെരേസയുടെ ഇതിൽ മറ്റേ ഇതിലിരിക്കുന്ന നിർമ്മല ഒരു ബ്രാഹ്മിൺ സ്ത്രീയാണ് ഇപ്പൊ അതിന്റെ തലപ്പത്തിരിക്കുന്നത്. അപ്പൊ അവിടെ മതം മാറ്റം വളരെ വലിയ തോതിൽ നടന്നിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞത് മാത്രമല്ല, അവർ ചെയ്ത എല്ലാ പ്രവൃത്തിയും ഞാൻ അംഗീകരിക്കുന്നു. അവരുടെ ദൗത്യം അതാണ്. ഇസ്ലാമിക ക്രൈസ്തവ വോട്ട് ബാങ്കാണ്. അവർക്കൊരു പക്ഷേ ആരാധനാലയങ്ങളിൽ തീരുമാനിക്കാം ആര് ജയിക്കണം ആര് തോൽക്കണം എന്നുള്ളത്.
ആണ് ശരിക്കും ഇങ്ങനെ അരിയും പയറും കൊടുത്ത് മതം മാറ്റുന്നത്.
അത് ഒരു കാലത്ത് ക്രിസ്ത്യാനികളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്.
കലാപം നടക്കുന്ന സമയത്ത് ക്രിസ്ത്യൻ പള്ളികൾ തീവച്ച് നശിപ്പിക്കപ്പെടുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോകളും ദൃശ്യങ്ങളും ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടത്.
വീഡിയോകൾ എത്ര വേണമെങ്കിൽ വരാമല്ലോ.
അത് യാഥാർത്ഥ്യമല്ല എന്നാണ് മാഡം പറയുന്നത്.
വീഡിയോകൾക്കാണോ പഞ്ഞ്? വില വീഡിയോകൾക്കാണോ പഞ്ഞ്? ആദിവാസികൾക്കിടയിൽ പോകുന്നു, മതം മാറ്റം നടത്തുന്നു. ഏഹ് ആ അവിടെ ഉണ്ടായിരുന്ന ചിലപ്പോൾ ഹനുമാന്റെ ഇതാവാം, അല്ലെങ്കിൽ അത് മാറ്റിക്കൊണ്ട് അവരെ കൊണ്ട് അതിൽ മറ്റൊരു ആരാധനാലയമാക്കി അവിടെ മാറ്റുന്നു. അത്തരം സന്ദർഭങ്ങളിൽ ഒരു പക്ഷേ അവിടുത്തെ ആളുകൾ അതിൽ പ്രതികരിച്ചിരിക്കാം, അവിടുത്തെ ആളുകൾ അതിനെ പ്രതികരിച്ചിരിക്കാം. അത്തരം വിഷയങ്ങളാണ്. അതൊരു പക്ഷേ അവിടെ ആർ എസ് എസും ഉണ്ടാവില്ല, ഇനി ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അതിൽ കൂടുകയും ചെയ്യും, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല.
തീർച്ചയായും
ആർ എസ് എസ് ഉണ്ടെങ്കിൽ അതിൽ കൂടും, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ എന്നിട്ടും നിങ്ങൾക്കൊക്കെ അതാണ് അമൃതാനന്ദമയ്യമ്മ ചൂഷണമാണ്. പക്ഷെ ഇതേ പ്രവൃത്തി ചെയ്ത മദർ തെരേസ ആരാണ്?
മദർ തെരേസ മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ പ്രതീകമാണ് സൗജന്യ
മദർ തെരേസ മതസൗഹാർദ്ദത്തിന്റെ ആള്, ഉത്തമ മത. മാസ്റ്ററിൽ പോയാൽ ബില്ലടയ്ക്കാം, എം വി ആറിൽ പോയാൽ ബില്ലടയ്ക്കാം, ആമ അമൃതയിൽ പോയാൽ മാത്രം ഫ്രീ ആവണമെന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിലുള്ള തേതോ വികാരം എന്താ?
അല്ല അവർ. നമസ്കാരം, സലീം ഖാസിമാണ്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ശ്രീമതി ശശികല ടീച്ചറുടെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ഹിന്ദു ഉണരണമെന്നുള്ളത്. ഏകദേശം ഒരു പതിറ്റാണ്ടുകളോളമായിട്ട് വേദികളിലൂടെ വേദികളിൽ നിന്ന് വേദികളിലേക്ക് അങ്ങനെ പോകുന്ന സമയത്ത് എപ്പോഴും പ്രസംഗത്തിന്റെ ഒരു മുഖ്യ അജണ്ട എന്ന് പറയുന്നത് ഹിന്ദു ഉണരണമെന്ന് പറയുക എന്നുള്ളതാണ്. ഇത് ഇത്രയും കാലം പ്രസംഗിച്ചു, ഹിന്ദു ഉണർന്നോ?
തീർച്ചയായും തീർച്ചയായും ഒരുപാട് ഞാൻ പ്രസംഗിച്ചുകൊണ്ടല്ല, പൊതുവായ ഒരുപക്ഷെ അനുഭവം കൊണ്ടാകാം.
അതെ,
ഉറക്കം നഷ്ടപ്പെടുത്തുന്ന അനുഭവങ്ങൾ ധാരാളമായപ്പോൾ അവർ ഉണർന്നിട്ടുണ്ട്, അതിന് സംശയമൊന്നുമില്ല.
ഹിന്ദു ഉണരുക എന്ന് പറയുന്ന സമയത്ത് ശരിക്കും എന്തിനെതിരെയാണ് ഹിന്ദു ഉണരേണ്ടിയിരുന്നത്?
ഒന്നിനും എതിരെയല്ല.
ഉം.
ഇപ്പോ നമുക്കറിയാം, നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം പാതിര നേരത്താ വന്നത്.
ഉം.
ഉറങ്ങിക്കിടക്കണം അവിടെ കിടക്കില്ലേ?
അതെ,
വെള്ളം കാൽച്ചോട്ടിലെത്തുമ്പോഴെങ്കിലും ഉണരണ്ടേ? അപ്പം വെള്ളത്തിനെതിരെയല്ല ഉണരേണ്ടത്, ആ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ്.
ഉണരണം തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ വരുന്ന അപകടങ്ങളെ പറ്റിയിട്ട് അത് ചിലപ്പോൾ ഇഴജന്തുക്കളാവാം കയറി വരുന്നത്, ചിലപ്പോൾ കള്ളനാകാം വരുന്നത്.
ഉം. ഉം.
അപ്പോൾ
എന്തൊക്കെയായിരുന്നു ശരിക്കും ആ ഒരു സമയത്ത് ഹിന്ദുക്കൾ നേരിട്ടിരുന്ന പ്രധാന ഭീഷണികൾ എന്തൊക്കെയായിരുന്നു?
അല്ല, ആ നേരത്താണെങ്കിലും ഇന്നേരത്താണെങ്കിലും അതിന് വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം അവന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
എന്തൊക്കെയാണ്? ഉം.
കാരണം ഒന്ന്, ഇവിടുത്തെ രാഷ്ട്രീയമായ ചില സംവിധാനങ്ങൾ, അത് വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന്റെ പുറകെ പോകുമ്പോൾ ആ വോട്ട് ബാങ്ക് സംവിധാനം ഇല്ലാത്തതുകൊണ്ട് തന്നെ അവഗണിക്കപ്പെടുന്ന ഒരു വിഭാഗമായിട്ട് ഇസ്ലാമിക കേരളത്തിലെ ഹിന്ദു സമൂഹം മാറുന്നു.
ഉം. ഉം.
ഇസ്ലാമിക ക്രൈസ്തവ വോട്ട് ബാങ്കാണ്. അവർക്കൊരു പക്ഷേ ആരാധനാലയങ്ങളിൽ തീരുമാനിക്കാം ആര് ജയിക്കണം ആര് തോൽക്കണം എന്നുള്ളത്. ഇതിനെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് ഭയമാണ്. അങ്ങനെ ഒരു ശേഷി ഹൈന്ദവ സമൂഹത്തിന് ഇല്ല.
ഉം.
കാരണം അത് അങ്ങനെ ശേഷി ശരിക്കും മതപരമായി ഉണ്ടാകാൻ പാടില്ല, അതാണ് ശരി. പക്ഷെ ആ ഹിന്ദുവിന്റെ ശരിയെ മറ്റു തെറ്റുകളെ കൊണ്ട് മുന്നോട്ട് വരാൻ സമ്മതിക്കാത്തൊരു സാഹചര്യത്തിൽ ആ വോട്ട് ബാങ്ക് ഇല്ലാത്തതുകൊണ്ട് മാത്രം തഴയപ്പെടുന്നു. ബേസിക്കായ കാരണം അതാ, എല്ലാ രംഗങ്ങളിലും അതുകൊണ്ടാണ് അവൻ മാറ്റി നിർത്തപ്പെടുന്നത്.
നേരിടുന്ന പ്രധാന പ്രശ്നം ഈ ഹിന്ദുക്കൾക്കൊരു വോട്ട് ബാങ്ക് ഇല്ല എന്നുള്ളതാണ് എന്നാണ് മാഡം പറയുന്നത്.
ആ ഇല്ല എന്നതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം.
മണിപ്പൂർ കലാപം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ നടന്നിട്ടുള്ളതാണ്. ഒരു മണിപ്പൂർ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പ്രധാനമന്ത്രി മോദിജി അവിടെ സന്ദർശിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കലാപഭൂമിയിലേക്ക് പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്തായിരിക്കും അതിന് കാരണം?
ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ മണിപ്പൂരിൽ എന്നാ കലാപം തുടങ്ങി?
എനിക്കറിയില്ല മാഡം പറയും.
ഇല്ല, അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു ഇറോം ശർമിള പണ്ടൊരിക്കൽ കേരളത്തിൽ വന്നിട്ടുണ്ടല്ലോ, ഓർമ്മയുണ്ടോ?
അതെ അതെ, ഇറം ശർമിള ഒരുപാട് കാലം നിരാഹാര നിരാഹാര സമരം
മറ്റേ തുമ്പി തുമ്പിക്കൈ പോലെ അല്ലേ? അവര് എവിടെയുള്ള ആളായിരുന്നു?
മണിപ്പൂരുകാരിയായിരുന്നു.
മണിപ്പൂരായിരുന്നു. എന്തിനായിരുന്നു അവരങ്ങനെ നിരാഹാരം നടത്തി ട്യൂബ് കൂടി മാത്രം കഴിച്ചിരുന്നത്? അവിടെ മണിപ്പൂരിൽ സ്വാതന്ത്ര്യ പ്രാപ്തി മുതൽ പ്രശ്നമാണ്.
ഉം.
ഏഹ് ഇന്ത്യൻ സേനയോടുള്ള പ്രതിഷേധമായിരുന്നു അവരാ ചെയ്തിരുന്നത്.
ഉം.
ഏഹ് അവിടെ എന്നും രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ, അന്ന് മോദിയല്ല പ്രധാനമന്ത്രി.
അതെ അതെ, അവിടെ ഒരു അവിടെ
ഏഹ് ഇവിടെയുള്ള എത്ര പ്രധാനമന്ത്രിമാർ അന്ന് മണിപ്പൂർ സന്ദർശിച്ചിട്ടുണ്ട്? കാരണം അവിടെ അതൊരു ഗോത്ര രീതിയാണ്, അവിടുത്തെ ഗോത്ര സംസ്കൃതിയാണ്. ആ ഗോത്രങ്ങൾ തമ്മിലവിടെ ഇപ്പൊ ഏറ്റവും അവസാനം ഉണ്ടായത് ഇപ്പൊ ഇപ്പൊ ലാസ്റ്റ് സുപ്രീം കോടതി ഒരു ഒരു വിഭാഗത്തിന് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം പട്ടികവർഗ പദവി കൊടുത്തു. അവിടുത്തെ ഒരു വിഭാഗത്തിന്, എനിക്ക് ആ പേരുകൾ പറയാൻ കാരണം കങ്ങും തെറ്റിപ്പോകും, ഗോത്രവർഗത്തിന്റെ പേരുകളാണ്. ഇത് കുർക്കികളും മെയ്തികളും രണ്ട് വിഭാഗമാണ്.
കുക്കികൾ മേതികൾ മേതികളാണ് ആക്രമിക്കപ്പെട്ടത്.
ഇതിൽ ഒരു വിഭാഗത്തിന് ഗോത്രവർഗ പദവി കൊടുത്തു. ഇതിന്റെ പേരിലാണ് അവിടെ പ്രശ്നം ഉണ്ടായത്. ഇപ്പൊ സുപ്രീം കോടതി ആ ഗോത്രവർഗ പദവി തൽക്കാലം സ്റ്റേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഗോത്രവർഗ പദവിയായിട്ട് ബന്ധപ്പെട്ട് രണ്ട് വിഭാഗങ്ങളാണ് അവിടുത്തെ, രണ്ട് ആദിവാസി വിഭാഗങ്ങളാണ്, ക്രിസ്ത്യാനി ഹിന്ദു തമ്മിലല്ല, രണ്ട് ആദിവാസി വിഭാഗങ്ങൾ.
അത് തീർച്ചയായിട്ടും അത് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് കുക്കികളും മേത്തികളും തമ്മിലാണ് പ്രശ്നം.
ആ ആ ആ
അതേസമയത്ത് നമ്മൾ കുക്കികൾ എടുത്ത് നോക്കുന്ന സമയത്ത് അതിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം വരുന്നത് ഹൈന്ദവ വിശ്വാസം പാലിക്കുന്ന ആളുകളാണ്.
ആ ആ ആ
അതുപോലെ തന്നെ മേതികളുടെ വിഷയം എടുത്ത് നോക്കുന്ന സമയത്ത് അതിനും ഏകദേശം ഒരു എൺപത് ശതമാനത്തിലധികം ക്രൈസ്തവ അല്ല ക്രൈസ്തവ വിശ്വാസം പുലർത്തുന്ന ആളുകൾ.
ക്രൈസ്തവ സഭയുടെ ആളുകൾ തന്നെ പറഞ്ഞു ഇതിൽ മതമില്ല. അല്ല, ക്രൈസ്തവ സഭകളുടെ ആളുകൾ തന്നെ പറഞ്ഞു ഇതിൽ മതമില്ല. ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ തന്നെ മുമ്പ് ഏറ്റുമുട്ടിയിട്ടുണ്ട്.
പക്ഷേ
അന്ന് അല്ല, മോദിജി അധികാരത്തിൽ വരുന്നത് വരെ കുക്കികൾക്ക് ഹിന്ദു മതം ഇല്ല, മേരികൾക്ക് ക്രിസ്തു മതം ഇല്ല. രണ്ട് ആദിവാസി വിഭാഗമായിരുന്നു. അല്ല, ഞാൻ പറഞ്ഞത് മനസ്സിലാക്കൂ.
പക്ഷേ ഈ ഒരു കല
രണ്ടായിരത്തി പതിനാല് മെയ് മാസം വരെ കുക്കികൾ ഹിന്ദുക്കളും അല്ല, മെയ്തികൾ ക്രിസ്ത്യാനികളും അല്ല. അവിടെയുള്ള രണ്ട് ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുള്ള വഴക്ക് എന്താണെന്നറിയാതെ നമ്മുടെ ഇറോം ശർമിള മൂക്കിൽ ട്യൂബ് ഇട്ട്, നമുക്ക് മലയാളിക്ക് എത്ര അറിയുള്ളൂ, ഇറോം ശർമിള മൂക്കിൽ ട്യൂബ് ഇട്ട് നടന്നതിനപ്പുറത്തേക്ക് മലയാളിക്ക് അതിൽ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഓക്കെ,
അവിടെ തമ്മിലടിച്ചാലും വേണ്ടിയില്ല, കൊന്നാലും വേണ്ടിയില്ല, നഗ്നയാക്കിയാലും വേണ്ടിയില്ല, മലയാളിക്ക് അതൊരു പ്രശ്നമായിരുന്നില്ല. പക്ഷെ മോദിജി പ്രധാനമന്ത്രിയായ മുതൽ ബഹുമാനം ഉണ്ടാ കാര്യത്തിൽ, കാരണം ഇപ്പോൾ ഇന്ത്യ മുഴുവൻ ഒന്നാണ്. കാരണം മോദിജി ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചു കൊടുത്ത് വിളിച്ചു കൊടുത്തിട്ട് ഇന്ത്യയുടെ ഏത് വിദൂര ഭാഗങ്ങളിലുള്ളവരും മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ സ്വന്തമാണ്. അവിടെയൊക്കെ എന്ത് വിഷയം ചിലപ്പോൾ നമ്മൾ കേരളത്തിൽ നടന്നതേ അറിയായുള്ളൂ. പൂഞ്ഞാറ് പള്ളിയിൽ എന്താ നടന്നത് നമ്മൾ അറിയില്ലെങ്കിൽ നമുക്ക് മണിപ്പൂരിലെ വിവരങ്ങൾ കൃത്യമായിട്ട് അറിയാം. കാരണം ഭാരത് മാതാ കി ജയ് എന്നിപ്പോ മലയാളി ഉറച്ചു പറയുകയും ആസേത് ഹിമാചലം ഒന്നായി. ഇപ്പൊ
പക്ഷേ അവിടെ കലാപം നടക്കുന്ന സമയത്ത് ക്രിസ്ത്യൻ പള്ളികൾ തീവച്ച് നശിപ്പിക്കപ്പെടുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോകളും ദൃശ്യങ്ങളും ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടത്.
വീഡിയോകൾ എത്ര വേണമെങ്കിൽ വരാമല്ലോ.
അത് യാഥാർത്ഥ്യമല്ല എന്നാണ് മാഡം പറയുന്നത്.
വീഡിയോകൾക്കാണോ പഞ്ഞ്? വില വീഡിയോകൾക്കാണോ പഞ്ഞ്? ഏഹ് ഞാൻ ചോദിച്ചിട്ട് ഈ ആർ എസ് എസ് രണ്ടായി അല്ല ഒറ്റ ഒറ്റ ചോദ്യം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ആർ എസ് എസ് എന്ന പ്രസ്ഥാനം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
എന്തുകൊണ്ട് രണ്ട്
തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ആർ എസ് എസ് എന്ന പ്രസ്ഥാനം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പത്തറുപത് വിഭാഗങ്ങളായിട്ട് ആർ എസ് എസ് ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, സംഘടനകളായിട്ട്. അറുപതിൽ പരം നേരിട്ടുള്ള സംഘടനകളും അതിന്റെ ഉപവിഭാഗങ്ങളായിട്ട് ഒരു പത്ത് നൂറ്റി ചില്ലാനം സംഘടനകൾ ഇന്ത്യയിൽ മുഴുവൻ അല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ആർ എസ് എസിന്റെ കീഴിൽ തന്നെയാണ് ഇവിടെ ഈ മുഴത്തിന് മൂന്നെന്ന വിധത്തിൽ ഇതര മത ദേവാലയങ്ങളുള്ളത്.
അപ്പൊ ഈ
ഇതര മത ദേവാലയങ്ങളുള്ളത് ഏഹ് അവരുടെ മുന്നിൽ തന്നെയാണ് പണിയുന്നത്, അവരുടെ മുന്നിൽ തന്നെയാണ് ആരാധന നടത്തുന്നത്, അവരുടെ മുന്നിൽ തന്നെയാണ് അത് നിലനിൽക്കുന്നത്. ഇതില്ലേ? നേരെ മറിച്ച് ചില ചില വീഡിയോകളിൽ ചില സംഭവങ്ങൾ നടന്നത് എങ്ങനെയാണ്? ഒന്ന്, ഒരു ആദിവാസികൾക്കിടയിൽ പോകുന്നു, മതം മാറ്റം നടത്തുന്നു. ഏഹ് ആ അവിടെ ഉണ്ടായിരുന്ന ചിലപ്പോൾ ഹനുമാന്റെ ഇതാവാം, അല്ലെങ്കിൽ അത് മാറ്റിക്കൊണ്ട് അവരെ കൊണ്ട് അതിൽ മറ്റൊരു ആരാധനാലയമാക്കി അവിടെ മാറ്റുന്നു. അത്തരം സന്ദർഭങ്ങൾ ഒരു പക്ഷേ അവിടുത്തെ ആളുകൾ അതിൽ പ്രതികരിച്ചിരിക്കാം, അവിടുത്തെ ആളുകൾ അതിനെ പ്രതികരിച്ചിരിക്കാം. അത്തരം വിഷയങ്ങളാണ്. അതൊരു പക്ഷേ അവിടെ ആർ എസ് എസും ഉണ്ടാവില്ല, ഇനി ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അതിൽ കൂടുകയും ചെയ്യും, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല.
തീർച്ചയായും.
ആർ എസ് എസ് ഉണ്ടെങ്കിൽ അതിൽ കൂടും, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ പല സ്ഥലത്തും ഇത് ആര് ചെയ്താലും ആർ എസ് എസ് ആണ്. സന്തോഷമില്ല കാര്യത്തിനൊക്കെ ആർ എസ് എസ് ചെയ്യേണ്ട പണിയാണ് ചെയ്യണമെന്ന് പറയും.
ഓക്കെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഗോൾവാക്കർ ആരായിരുന്നു?
ഗോൾവാർക്കർ സംഘത്തിന്റെ രണ്ടാമത്തെ സർസംഘചാലക്.
ഗോൾവാക്കർ പറഞ്ഞതായിട്ട്, അതായത് ഗോൾവാക്കർ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, നിങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്ത് ഹിന്ദുക്കൾ നിങ്ങളുടെ ഊർജം പാഴാക്കരുത്, നമ്മുടെ പ്രധാന ശത്രുക്കൾ എന്ന് പറയുന്നത് ഒന്ന് കമ്മ്യൂണിസ്റ്റുകാരും പിന്നെ ക്രിസ്ത്യാനികളുമാണെന്ന് പറയുന്ന ഹിന്ദു മുസ്ലിങ്ങളാണെന്ന് പറയുന്നത് ശരിയാണ്.
ആ അല്ല, അത് ഏറെക്കുറെ ഇപ്പൊ ശരിയാണെന്ന് തോന്നുന്നു. അത് ഗോൾവാർക്കർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദീർഘദർശനം ചെയ്ത് പറഞ്ഞു എന്നാണ് വിചാരിക്കേണ്ടത്. അപ്പൊ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് അത് എല്ലാം പറയുന്നതെല്ലാം സാന്ദർഭികമാണ്.
ഇപ്പോ നരേന്ദ്രമോദിക്കെതിരെ നടക്കുന്ന കർഷക പ്രശ്നം.
അത് എങ്ങനെ അല്ല, ഇത് ഗുരുജിയുടെ ഗുരുജിയുടെ കാര്യങ്ങൾ രേഖപ്പെടുത്തി വെച്ചാണ് നമ്മൾ ഈ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ രേഖപ്പെടുത്തിയതാണത്. ഒരു പ്രസംഗം ഒരു സന്ദർഭത്തിലുള്ളതാണ്.
ഓക്കെ.
ഒരു സന്ദർഭത്തിൽ, കാരണം കൂടുതൽ നമ്മൾ ഏതുമായിട്ടാണോ ഏറ്റുമുട്ടുന്നത് അതുമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ കൂടുതൽ ഊന്നിക്കൊണ്ട് പറയുക.
ഇപ്പൊ ഈ മാഡത്തിന്റെ ഒരു പ്രഖ്യാപനവുമായിട്ട് വന്നത്, അതായത് നോർത്ത് ഈസ്റ്റിൽ അരിയും പയറും കൊടുത്ത് മതം മാറ്റുന്നു എന്നൊരു പ്രസ്താവന, അത് ശരിയാണോ? ആരെ കുറിച്ചിട്ടാണ്?
നോർത്ത് ഈസ്റ്റിൽ മാത്രമല്ല, നോർത്ത് ഈസ്റ്റിൽ മാത്രമല്ല, അത് ഒരു പക്ഷെ അത് മാറ്റിയിരുന്നവർ പോലും നിഷേധിക്കുന്ന കാര്യമല്ല.
ഉം.
അരിയും പയറും കൊടുത്ത്, കാരണം വിശക്കുന്നവന് അന്നമാണ് ദൈവം. ഏഹ് അവന് അത്തരത്തിലൊക്കെ എന്തെങ്കിലും കിട്ടുമ്പോൾ തീർച്ചയായും അതിനെ പലതും പണയം വെച്ചിട്ട് നമ്മൾ ജീവിക്കുമല്ലോ.
ആരാണ് ശരിക്കും ഇങ്ങനെ അരിയും പയറും കൊടുത്ത് മതം മാറ്റുന്നത്?
അത് ഒരു കാലത്ത് ക്രിസ്ത്യാനികളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ഇപ്പൊ ചാരിറ്റിയുടെ മറവിൽ ഇസ്ലാമിക സമൂഹം പഠിച്ചു അവരിൽ നിന്നത്.
ഓക്കെ.
ചില ഇസ്ലാമിക സംഘടനകളും ആ നിലയിൽ പഠിച്ചു പോയി.
അപ്പൊ ഇത്തരത്തിലൊരു മതം മാറ്റലിനെതിരെ ശക്തമായിട്ട് നില നിൽക്കുന്ന ഒരാളാണ് മാഡം എന്ന് പറയുന്നത്.
ഇപ്പോൾ
അപ്പൊ ഈ ഒരു അരിയും പയറും കൊടുക്കുന്ന കൊടുത്ത് മതം മാറ്റുന്നതിനെതിരെയൊക്കെ നമ്മൾ ശക്തമായിട്ട് പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് തന്നെ ഈ ഒരു അരിയും പയറും കിട്ടുമ്പോഴേക്ക് മതം മാറാൻ തയ്യാറാവുന്ന ആളുകൾ ശരിക്കും പട്ടിണി കിടക്കുന്ന, ഒരു നേരത്തെ ഭക്ഷണത്തിന് ഗതിയില്ലാത്ത ആളുകളായിരിക്കില്ലേ?
ആ
ഗർവാപസി
ഗർഭാപസി അതിന് അതിന് എന്തുകൊണ്ടാണ് ഗർഭാപസി വേണ്ടി വരുന്നത്? ഇതുപോലെ കൊണ്ടുപോകുന്ന ആളുകൾ അവർ തിരിച്ചു തിരിച്ചു വരാൻ ആഗ്രഹിക്കുമ്പോൾ എത്ര കോലാഹലം. ഒരു വഴി കൂടി അങ്ങോട്ട് ഒരു വഴി ഈ എങ്ങോട്ടാണ് ഇത് വേണ്ടി വരുന്നത്?
ഗർവാപസി ശരിയാണോ തെറ്റാണോ?
ആരെങ്കിലും നിർബന്ധിച്ച് ഇപ്പൊ ഈ പറഞ്ഞവർ തിരിച്ചു കൊണ്ടുവരേണ്ട ആവശ്യമില്ല, അങ്ങോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഒരാൾക്ക് ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചാൽ, ഇപ്പൊ വലിയ ഗർവാപസി ഒരു കോലാഹലം ഉണ്ടായതാണ് ഇന്ത്യൻ പാർലമെന്റിൽ മറ്റേ കെ സി വേണുഗോപാലൊക്കെ ആലപ്പുഴ ജില്ലയിൽ ഗർവാപസി നടത്തിയെന്നൊക്കെ പറഞ്ഞ വലിയ കോലാ, അതെന്താന്ന് നേരിട്ട് അറിയണ ആളാണ് ഞാൻ. അവിടെ എന്താ നടന്നത്? കാരണം ഒരു എട്ട് കുടുംബങ്ങൾ പത്ത് മുപ്പത്തി ആറ് കൊല്ലം മുമ്പേ അവർ ക്രിസ്തുമതം സ്വീകരിച്ചു പോയതാണ്. പക്ഷെ അവരാരും അവർക്ക് എന്തൊക്കെയോ കിട്ടാന്ന് പറഞ്ഞു പോയതാണ്. അവരാരും പരിഗണിച്ചില്ല. അവർ വെള്ളമൊക്കെ കയറി അങ്ങനെ ഒരു പോലെ അവരിങ്ങോട്ട് അവർക്ക് മറ്റേ സംവരണത്തിന്റെ ആനുകൂല്യം പോയി. കാരണം അവർ മതം മാറി പോയതോടുകൂടി അവർക്ക് സംവരണത്തിന്റെ ആനുകൂല്യം പോയി, മറ്റൊരിട്ട് പരിഗണിച്ചില്ല. ആ ഒരു അവസ്ഥയിൽ അവർ വിശ്വഹിന്ദു പരിഷത്തിന്റെ പുറകെ നടന്ന് സ്വൈരം കെടുത്തിയിട്ടാണ് അവർ തിരിച്ച് അവർക്കൊന്ന് എവിടെയെങ്കിലും വെച്ച് മതം മാറ്റ മാറാനുള്ള ഒരു അവസരം കൊടുക്കണം, കാരണം അവർക്ക് ഈ സംവരണത്തിന്റെ ആനുകൂല്യങ്ങളിലേക്കെങ്കിലും തിരിച്ചു വരണം. അങ്ങനെയാണ് ആ മതം മാറ്റം അവിടെ നടന്നത്. ഇന്ത്യൻ പാർലമെന്റ് കുടുങ്ങി കുലുങ്ങി. ഇന്ത്യയിൽ കേരളത്തിൽ ഗർവാപ്പസി നടക്കണു, ഇവിടെയുള്ള മുഖ്യമന്ത്രി പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഇവിടെ സമ്മതിക്കില്ല. ഇവിടെ എത്ര മതം മാറ്റം അങ്ങോട്ട് നടക്കണു. ഇത് അവര് അവരെ ഗതികേട് കൊണ്ട് തിരിച്ചു പോന്നതാ. ഒരുപക്ഷെ അവർ അങ്ങോട്ട് പോയതും ഗതികേട് കൊണ്ട് തന്നെ ആയിരിക്കാം.
മദർ തെരേസ ഈ പറയുന്ന നമ്മുടെ ലോകത്തിന് തന്നെ അല്ലെങ്കിൽ ഇന്ത്യക്ക് തന്നെ ഇന്ത്യക്കാർക്ക് തന്നെ മതസൗഹാർദ്ദത്തിന്റെ വലിയൊരു ബിംബമായിട്ട് ഉയർത്തി കാണിക്കപ്പെടുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമ്മളൊക്കെ കാണുന്നത്.
ആണോ?
വളരെ ബഹുമാനത്തോടു കൂടി.
അതെങ്ങനെയാ മതസൗഹാർദ്ദം ആവണത്?
അത് ഉയർത്തി കാണിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിന് ചില മാതൃകകൾ ഉണ്ടാവുമല്ലോ.
അവരൊരുപാട് കുഷ്ഠരോഗികളായിട്ടുള്ള ആളുകളെയും ആതുര ശുശ്രൂഷയും പിന്നെ അതുപോലെ തന്നെ പട്ടിണി കിടക്കുന്ന വളരെ ദുരിതത്തിൽ കഴിയുന്ന അമൃതാനന്ദമയി അമ്മ എന്ന് പറയുന്നത് അവിടെ വലിയൊരു ആത്മീയ ചൂഷണ കേന്ദ്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഈ അമൃതാനന്ദമയി അമ്മയെ പറ്റിയിട്ട് എന്താ അഭിപ്രായം?
കാരണം വലിയ രീതിയിൽ അല്ല, മദർ തെരേസ
അത്രേ നീക്കൊന്നും കൂടുതൽ പറയാനില്ല. ഇനി ഇത് ഇത് രണ്ട് ഇപ്പൊ നിങ്ങൾ അമൃതാനന്ദമയി അമ്മയെ പറ്റി ഒരു അഭിപ്രായം പറഞ്ഞല്ലോ.
അമൃതാനന്ദമയി അമ്മ കുഷ്ഠരോഗികളായിട്ടുള്ള ആളുകൾക്ക് നേരെ പോയിട്ട് ചികിത്സിച്ച് അവർക്ക് മരുന്ന് വെച്ച് കെട്ടി കൊടുക്കുന്നുണ്ട്.
അല്ല, നിങ്ങളൊന്ന് പോയി അന്വേഷിക്കൂ, അമ്മ എത്ര പേർക്ക് ചികിത്സാ സഹായം കൊടുക്കുന്നു. അതെ, അമ്മ നേഴ്സല്ല, അമ്മ അമ്മ അമൃത ഹോസ്പിറ്റൽ സൗജന്യ ചികിത്സയുണ്ട്.
അമൃത ഹോസ്പിറ്റലിൽ സൗജന്യ ചികിത്സ
ഓരോ വർഷം കോടികളുടെ സൗജന്യ ചികിത്സ അവിടെ നടക്കുന്നുണ്ട്. അവിടെ വലിയ ചെലവേറിയ ചികിത്സ നടക്കുന്നുണ്ട്. അതേസമയം പേഷ്യന്റ് കെയർ എന്ന് പറഞ്ഞ വിഭാഗത്തിൽ അവിടുത്തെ സ്വാമിമാരുടെ റെക്കമെൻഡേഷൻ വഴി ഓരോ ജില്ലയിലും സ്വാമിമാരുണ്ട്.
എത്ര എത്ര കോടിയുടെ സൗജന്യ ചികിത്സ
അമൃതാനന്ദ കോടി, അത് അവരുടെ കയ്യിൽ കൃത്യമായ കണക്കുണ്ട്. കോടികളുടെ സൗജന്യ ചികിത്സ അവിടെ നടക്കുന്നുണ്ട്. ആ സൗജന്യ ചികിത്സ വാങ്ങിക്കുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഇനി ഇതൊന്നും അല്ലാതെ തന്നെ മറ്റേ അമ്മ പെൻഷൻ കൊടുക്കുന്ന, അല്ല അമ്മ പെൻഷൻ കൊടുക്കുന്ന അമ്മ പെൻഷൻ കൊടുക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്.
അമൃത ഹോസ്പിറ്റലിൽ കിടക്കുന്ന അമൃത ഹോസ്പിറ്റലിൽ കിടക്കുന്ന നിരവധി രോഗികൾക്ക് ചാരിറ്റി വീഡിയോകൾ ഇടുന്ന, അതായത് ചാരിറ്റി പ്രവർത്തകർ വന്നിട്ട് അവിടെ അതേ ഹോസ്പിറ്റലിൽ വെച്ച് ആ
ഉണ്ട്. അമൃത ഹോസ്പിറ്റൽ ഫ്രീ ഹോസ്പിറ്റൽ അല്ല, കാരണം അവിടെ അത്യന്താധുനിക ചികിത്സാ സൗകര്യമാണുള്ളത്. അവിടെ എല്ലാവരും എത്തുന്ന സ്ഥലമാണ്. അതേസമയം ചികിത്സയ്ക്ക് വഴിയില്ലാത്തവർക്ക് ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്.
പക്ഷെ
പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ അത് പൂർണ്ണമായി അത്യന്താധുനിക ചികിത്സ പൂർണ്ണമായി സൗജന്യമായിട്ട് കൊടുക്കാൻ ഒരിക്കലും കഴിയില്ല. കാരണം അത്രയും മികച്ച, കേരളത്തിൽ നിന്ന് കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച ചികിത്സയാണ് അവിടെ വരുന്നത്.
ഓക്കെ, അല്ല ഞാൻ പറഞ്ഞത് ഞാൻ ആ
പക്ഷെ അല്ല, ഞാൻ പറഞ്ഞാൽ ചിന്തിക്കൂ, അമൃതാനന്ദമയി അമ്മ ലക്ഷക്കണക്കിന് ആൾക്ക് പെൻഷൻ കൊടുക്കുന്നു. ഏഹ് അമ്മയുടെ അമൃത കുടുംബ പദ്ധതിയിൽ കിറ്റുകളായിട്ടും സൗജന്യങ്ങളായിട്ടും വിദ്യാഭ്യാസ സഹായം, വീടുകൾ ഇന്ത്യ അല്ല ഇന്ത്യ മുഴുവൻ ഇന്ത്യ മുഴുവൻ ആയിരക്കണക്കിന് വീടുകൾ അവർ വെച്ചു കൊടുക്കുന്നുണ്ട്.
അതെ,
അമൃ മറ്റേ അനാഥാലയങ്ങൾ അവർ നടത്തുന്നുണ്ട്. പക്ഷെ എന്നിട്ടും നിങ്ങൾക്കൊക്കെ അതാണ് അമൃതാനന്ദമയി അമ്മ ചൂഷണമാണ്. പക്ഷെ ഇതേ പ്രവൃത്തി ചെയ്ത മദർ തെരേസ ആരാണ്?
മദർ തെരേസ മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ പ്രതീകമാണ്.
മദർ തെരേസ മതസൗഹാർദ്ദത്തിന്റെ ആള്, ഉത്തമ അമൃതാനന്ദമയി അമ്മ ചൂഷണവും മദർ തെരേസ മറ്റേ ആത്മീയ എന്താണ് ആ ഭാഷ മതസൗഹാർദ്ദത്തിന്റെ അവരെ പ്രവർത്തനങ്ങളെ ഒന്നും ഞാൻ ചെറുതാക്കി കാണുന്നില്ല.
കാരണം അവർ അത്രത്തോളം മദർ തെരേസ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളെയും അമൃതാനന്ദമയി
ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കുന്നുള്ളൂ.
രണ്ടുപേരും ഒരേ പ്രവർത്തനമായിരിക്കും ചെയ്തത്.
ഒറ്റ ഞാൻ ചോദിക്കുന്ന ഒറ്റ രണ്ടുപേരും ഈ കൊൽക്കത്തയുടെ അമ്മ വ്യത്യാസം, അമ്മ ആരെയും മതം മാറ്റിയിട്ടില്ല.
ഉം.
അവിടെ വരുന്നവർക്ക് ഇപ്പോഴും മാംസം കഴിക്കാനുള്ള സൗകര്യമുണ്ട്.
ഉം.
അമൃതാനന്ദമയി മഠത്തിൽ വിദേശികളായ ഭക്തർക്ക് വരുമ്പോൾ അവർക്ക് മാംസം കഴിക്കണമെങ്കിൽ അതിന് പറ്റും. കാരണം നിങ്ങൾ ഹിന്ദു ആവ്, ഹിന്ദു ജീവിത രീതിയിലേക്ക് മാറാൻ നമ്മ ഒരാളോടും പറഞ്ഞിട്ടില്ല. അത് എന്നാൽ അതല്ല, ഇന്നും മദർ തെരേസയുടെ ഇതിൽ മറ്റേ ഇതിലിരിക്കുന്ന നിർമ്മല ഒരു ബ്രാഹ്മിൺ സ്ത്രീയാണ് ഇപ്പൊ അതിന്റെ തലപ്പത്തിരിക്കുന്നത്.
ഉം.
അപ്പൊ അവിടെ മതം മാറ്റം വളരെ വലിയ തോതിൽ നടന്നിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞത് മാത്രമല്ല, അവർ ചെയ്ത എല്ലാ പ്രവൃത്തിയും ഞാൻ അംഗീകരിക്കുന്നു. അവരുടെ ദൗത്യം അതാണ്, അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം അതാണ്. അത് അവർ ചെയ്തു. സേവന പ്രവർത്തനത്തിലൂടെ ക്രിസ്തു മതത്തിലേക്ക് ആകർഷിക്കുക എന്നതാണ് അവരുടെ ദൗത്യം. അതവർ ഭംഗിയായി ചെയ്തു. അവർ എന്തുകൊണ്ട് ഒറ്റ ചോദ്യമുള്ളൂ, ഈ കേര ഇന്ത്യയിലത്തേക്ക് പട്ടിണിയേക്കാൾ എത്രയോ ദുരിതമാണ് തൊട്ടപ്പുറത്ത് ബംഗ്ലാദേശിൽ.
ഉം.
തൊട്ടപ്പുറമുള്ള ബംഗ്ലാദേശ് കാലനെടുത്തു വെച്ചാൽ കൊൽക്കത്തയിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് എത്തിയില്ലേ? ഈ എന്താ ഇന്ത്യക്കാരോട് മാത്രം ഇത്ര സ്നേഹം? എന്താ ബംഗ്ലാദേശിൽ പോയി പ്രവർത്തിക്കാൻ?
എന്താ ഇന്ത്യക്കാരെ സ്നേഹിക്കാൻ പാടില്ലേ?
അല്ല, എന്റെ ബംഗ്ലാദേശിൽ പോയി സ്നേഹിക്കാത്തത്, പട്ടിണി മാറ്റാത്തത്?
എന്താ ഇന്ത്യക്കാരെ സ്നേഹിക്കാൻ എന്തുകൊണ്ട്?
എന്താ പാകിസ്ഥാനിൽ പോയി പട്ടിണി മാറ്റാത്തത്?
അവർ അവർക്ക് രണ്ടും ബംഗാൾ തന്നെയാണ്.
അല്ല, എന്തുകൊണ്ട് എന്തുകൊണ്ട്? അല്ല അല്ല അല്ല, രണ്ടും ബംഗാളാണ്.
ആ
എന്തുകൊണ്ട് ഈ പ്രവർത്തന മേഖല ഇവിടെ ആവാൻ കാരണമുണ്ട്? ഇവിടെ മതസ്വാതന്ത്ര്യമുണ്ട്, മറ്റിടത്ത് മതസ്വാതന്ത്ര്യം ഇല്ല.
ആ
അത് പറഞ്ഞാൽ കഴുത്തിന്റെ മേലെ തല ഉണ്ടാവില്ല.
അപ്പൊ മതം മാറ്റാൻ മദർ തെരേസ.
അതിന് അതിന് സേവനം അവർ ചെയ്ത കാര്യങ്ങൾ സേവനം അവർ ചെയ്ത് നമ്മൾ അംഗീകരിക്കുന്നു, സേവനം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ അവർ മതവിശ്വാസിയാണ്. ആ മതവിശ്വാസം അനുസരിച്ച് അവരുടെ ഒരു ദൗത്യം നിക്ഷിപ്തമായിരുന്നു. ഇന്ത്യയിൽ വരുമ്പോൾ ഒരു മതദൗത്യം അവരിലുണ്ട്. അത് തുറന്നു പറഞ്ഞാൽ യാതൊരു, അത് അവരും തുറന്നു പറയാതിരുന്നിട്ടില്ല.
ഇനിയിപ്പോ അവർ മതം മാറിയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു തെറ്റാണോ?
അത് ചെയ്യാൻ പാടില്ലാത്തതാണ്, തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, ചെയ്യാൻ പാടില്ലാത്തതാണ്.
പക്ഷേ മദർ മദർ തെരേസക്ക് പകരം ഞാനൊരു കാര്യം ചെയ്യും.
കാരണം ഞാൻ പറഞ്ഞിട്ട് ഒരാളുടെ ഗതികേടിനെ ആരും ചൂഷണം ചെയ്യാൻ പാടില്ല. ഇപ്പൊ അമൃതാനന്ദമയി ആണെങ്കിൽ അമ്മ പെൻഷൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനൊരിക്കൽ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, ഒരു പെൻഷൻ വിതരണ ചടങ്ങിൽ എന്നെ പ്രഭാഷണത്തിന് വിളിച്ചു. ഈ എടപ്പാളടുത്തുള്ള ആശ്രമത്തിലാണ് ഞാൻ ചെന്നത്. ഞാൻ പ്രഭാഷണത്തിന് ചെന്നപ്പോൾ അവിടെ ചെന്നൈയിൽ ഒരു പകുതി ആളും പർദ്ദയിട്ട ആളുകളായിരുന്നു അമ്മയുടെ പെൻഷൻ വാങ്ങുന്നത്. അമ്മ അവരാരെയും മതം മാറ്റിയിട്ടില്ലല്ലോ, പെൻഷൻ കൊടുക്കുന്നുണ്ടല്ലോ, ഇല്ലേ? പക്ഷെ എന്നിട്ട് പോലും ആത്മീയ ചൂഷണമാണ്, തട്ടിപ്പാണ് എന്ന് പറയാൻ സ്വാതന്ത്ര്യം സമൂഹത്തിനുണ്ടെങ്കിൽ മദർ തെരേസയുടെ ചെയ്തികൾക്ക് പിന്നിലും മതം എന്ന ഒരു വലിയ ഘടകം നിൽക്കുന്നുണ്ട് എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കൊക്കെയുണ്ട്.
അല്ല, നമ്മളൊരിക്കലും അമൃതാനന്ദമയിയെ ഒരു ഈ ഹിന്ദുത്വത്തിന്റെ ഒരു പ്രതീകമായിട്ടോ അല്ലെങ്കിൽ ഒരു ഇതായിട്ടോ കാണുന്നില്ല. അവരൊരു ആത്മീയ ചൂഷണം നടത്തുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ മാത്രമേ. അത് ഇസ്ലാം മതത്തിലുണ്ട്. ഇസ്ലാം മതത്തിലെ ഏറ്റവും ഇസ്ലാം മതത്തിലുള്ള ആത്മീയ ചൂഷകരെ ഏറ്റവും വലിയ രീതിയിൽ എതിർക്കുന്ന ഒരാളാണ് ഞാൻ.
അതിന് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ,
ഞാൻ അമൃതാനന്ദമയിക്കെതിരെ ഏതെങ്കിലും വീഡിയോ ചെയ്തിട്ടുണ്ട്.
അല്ല അമ്മ എങ്ങനെയാണ് ആത്മീയത ചൂഷണം ചെയ്തത്?
ആത്മീയ ചൂഷണം എന്ന് പറഞ്ഞാൽ ഈ സാമ്പത്തികമായിട്ടുള്ള ലാഭം ഉണ്ടാക്കില്ലേ. ഇപ്പൊ അമൃത ഈ അമൃത ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ആ
എങ്ങനെയത്? അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ അല്ല ഞാൻ ചോദിക്കട്ടെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലായിട്ട് അപ്പുറത്ത് ആസ്റ്റർ മെഡിസിറ്റിയിൽ ബില്ലില്ലേ?
അത് ബിസിനസ്സാണ്, ബിസിനസ്സാണ്.
അല്ല, അപ്പുറത്ത് ആസ്റ്റർ മെഡിസിറ്റിന്റെ ബില്ലില്ലേ?
അല്ല, ആതുര സേവനം ചെയ്യുന്ന ആളുകൾ പിന്നെ ബിസിനസ്.
ഇത് ഇത് അമ്മയുടെ അമ്മയല്ല നടത്തുന്നത്, അമ്മയുടെ ഭക്തരും അല്ലെങ്കിൽ അമ്മയുടെ ശിഷ്യരുമാണ് ഇത് നടത്തുന്നത്.
എന്നാ അമൃത ഹോസ്പിറ്റലിന്റെ പ്രധാന ചെയ്ത്.
ഹോസ്പിറ്റൽ അമൃത അമ്മ അമൃത ട്രെയിൻ ഓടുന്നുണ്ട്, അമൃത ട്രെയിൻ ഓടുന്നുണ്ട്.
ഉം.
ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുമോ? അമൃത എന്ന പേര് വന്നു എന്നുള്ളതുകൊണ്ട് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുമോ? അവരൊരു ആസ്പത്രി നടത്തിപ്പോയതാണോ? ഈ കേരളത്തിലെ ഒരു അത്യാധുനിക ചികിത്സാ സമ്പ്രദായം ലഭ്യമാക്കിയതാണോ അവർ ചെയ്ത തെറ്റ്?
അപ്പൊ അത് സൗജന്യമായിട്ട്
ആസ്റ്ററിൽ പോയാൽ ബില്ലടയ്ക്കാം, എം വി ആറിൽ പോയാൽ ബില്ലടയ്ക്കാം, അമ അമൃതയിൽ പോയാൽ മാത്രം ഫ്രീ ആവണമെന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിലുള്ള തേജോവികാരം എന്താ?
അല്ല, അവർ പിന്നെ ആതുര സേവനം നടത്തുന്നു എന്ന് പറഞ്ഞിട്ട്.
ആതുര സേവനം അവർ നടത്തുന്നുണ്ട്. അവിടെ വരുന്ന അത് അവരുടെ അവരുടെ സംവിധാനമുണ്ട്, അവരുടെ അമൃത കുടുംബങ്ങളുണ്ട്, അവർക്ക് അവരുടേതായ സംവിധാനങ്ങളുണ്ട്. അവർ റെക്കമെൻഡ് ചെയ്ത് വരുന്ന ആളുകൾക്ക് ചിലർക്ക് പരിപൂർണമായി ഫ്രീ ആയിട്ടും ചിലർക്ക് ഭാഗികമായി ബില്ലിട്ടുകൊണ്ട് അവർ കൊടുക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ അത്തരത്തിൽ ആളുകൾക്ക് റെക്കമെൻഡ് ചെയ്ത് വിടുന്നുണ്ട്, സ്വാമിമാര് മുഖേന റെക്കമെൻഡ് ചെയ്ത് വിടുന്നുണ്ട്, അവർ കിട്ടുന്നുണ്ട്, ആവശ്യക്കാർക്ക് അത് കിട്ടിയിരിക്കും.
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പൊ മദർ തെരേസ അവിടെ ചെയ്ത് നടത്തിയിട്ടുള്ളത് മതപരിവർത്തനമാണ്. അമൃതാനന്ദമയി.
സേവനത്തിന്റെ മറവിൽ മതപരിവർത്തനം, കാരണം അത് അവരുടെ ദൗത്യമാണ്. അവരുടെ അവർ തുറന്നു പറഞ്ഞിട്ടുള്ള അവരുടെ ദൗത്യമാണത്. മതം പരിവർത്തനം എന്നുള്ളത് അതിനൊഴിവാക്കുക, അത് അവരുടെ ദൗത്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് നമുക്കൊരിക്കലും, കാരണം അവർ വന്നത് അവർ സമ്മതിക്കുന്ന ഞാൻ ക്രിസ്തു മതവിശ്വാസിയാണ് എന്നവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ, അവർ ക്രിസ്തു ഒരു ക്രിസ്തു മതവിശ്വാസി സേവന പ്രവർത്തനത്തിന് ഇന്ത്യയിൽ വരുമ്പോൾ അത് മതം മാറ്റമാണ് ലക്ഷ്യമെങ്കിൽ അത് അത് തുറന്നു പറയണം. നമ്മൾക്ക് തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്.
അതെ.